ഇസ്രായേലും ഹമാസും തമ്മിലും ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലും ഏറ്റവും ഒടുവിൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചതുമൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ലോകത്തിലെ തന്നെ ഒരു ഭൂമികയാണ് ഈ കൊച്ചു കേരളം എന്ന് പറയുന്നത്. ഇവിടെയുള്ള ആളുകളിൽ മഹാഭൂരിപക്ഷവും തന്നെ പകുതി പേർ ഏതോ ഒരു പ്രോ റൈറ്റ് വിങ് ആയിട്ടുള്ള ആളുകളെല്ലാം തന്നെ ഇസ്രായേലിനൊപ്പം നിൽക്കുകയും അതുപോലെ pro Islamic, pro L D F അല്ലെങ്കിൽ പ്രോ ലെഫ്റ്റ് എന്നൊക്കെ പറയാവുന്ന ആളുകളൊക്കെ തന്നെ ഇറാൻ്റെ ഒപ്പം നിൽക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഉള്ള ആളുകളുള്ളത് കൊണ്ട് തന്നെ പല വ്യൂവർഷിപ്പിന് വേണ്ടി കൂടുതൽ ആളുകളുടെ വ്യൂസ് കിട്ടാനൊക്കെ വേണ്ടി ചില ഓൺലൈൻ പോർട്ടലുകളും യൂട്യൂബ് ചാനലുകളും ഒക്കെ തന്നെ നാളെ ഇറാ ഇറാൻ തീരുന്നു എന്നൊക്കെ പറഞ്ഞുള്ള വീഡിയോകൾ ഞാൻ കണ്ടു. എന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു ഒൻപത് കോടിയിലധികം വരുന്ന ജനസംഖ്യയുള്ളൊരു ഇറാൻ എന്ന് പറയുന്നൊരു രാജ്യം നാളെ തീരുമെന്ന് എന്നോട് സുഹൃത്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നാളത്തെ അല്ല, ഒരു ഒരു അര ദിവസവും കൂടി സമയം അനുവദിക്കണം എന്നുള്ളത് തമാശക്ക് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണം എന്ന് തന്നെ തീരുമാനിച്ചത്. കാരണം ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ത് എന്നറിയാൻ താല്പര്യമുള്ളവർ മാത്രം ഇത് കണ്ടാൽ മതി. കാരണം അല്ലാത്തവരിത് കാണണം നിർബന്ധമില്ല. ഏതെങ്കിലും ഒരു ഭാഗത്തിൻ്റെ ചില വീരഗാഥകളും ചുമ്മാ വാചകമടിയൊക്കെ കേൾക്കണം എന്നുള്ളവർക്ക് മറ്റേതെങ്കിലും വീഡിയോകൾ പോയി കാണാം. കാരണം ഇതിനെതിരായിട്ടുള്ള വീഡിയോകളൊക്കെ കണ്ടു, ഇസ്രായേലിന് പണി കിട്ടും, ഇസ്രായേൽ ആകെ നടുങ്ങി പറിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുള്ള ചില വീഡിയോകളൊക്കെ ഞാൻ കണ്ടു. അതിന് മുൻപ് ഒരു തവണ നമ്മുടെ മീഡിയ വണ്ണിൻ്റെ അജിംസിരുന്ന് തള്ളുന്നത് ഞാൻ കേട്ടു. ഈ മുസ്ലിം രാഷ്ട്രങ്ങളിലുള്ള ആളുകളൊക്കെ കൂടി മൂത്രമൊഴിച്ചാൽ ഇസ്രാൻ ഒഴുകി ഇസ്രായേൽ ഒഴുകിപ്പോകും എന്ന് പറയുന്ന കമൻറ്റൊക്കെ ഞാൻ കേട്ടു. അപ്പോൾ അത്തരത്തിലുള്ളൊരു കമൻറ്റുകളൊന്നും പ്രതീക്ഷിക്കേണ്ട. ഞാൻ എൻ്റെ പ്രേക്ഷകരോട് വളരെ സത്യസന്ധമായ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ മാത്രം പറയുകയാണ്. ഞാൻ നിരവധി വീഡിയോകളും അതുപോലെ തന്നെ മറ്റു ചിത്രങ്ങളും കൂടാതെ ലേഖനങ്ങളും മറ്റു പല റിപ്പോർട്ടുകളും എല്ലാം തന്നെ പരിശോധിച്ചതിന് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ഇതിനെ രണ്ട് ഭാഗങ്ങളായിട്ട് തിരിക്കാം. ഒന്ന്, ഈ കഴിഞ്ഞ ദിവസം ഇറാൻ ഇസ്രായേലിനെതിരെ നടത്തിയിട്ടുള്ള ഒരു അറ്റാക്കിൽ ഇസ്രായേലിന് നാശനഷ്ടങ്ങളുണ്ടായോ, അതിൽ ആർക്കാണ് കൂടുതൽ നേട്ടമുണ്ടായത് എന്ന് നമുക്ക് പരിശോധിക്കാം. രണ്ടാമത്തത്, ഇറാനും ഇസ്രായേലും തമ്മിൽ ഒരു നേരിട്ടുള്ള യുദ്ധമുണ്ടായാൽ അവിടെ ഏതൊക്കെ തരത്തിലുള്ള ആര് ജയിക്കുമെന്ന് പറയാൻ നമ്മളാളല്ല. പക്ഷെ പ്രശ്നം എന്തായാലും രണ്ട് സ്ഥലത്തെയും ജനങ്ങൾക്കാണ് നഷ്ടമുണ്ടാവുക യുദ്ധമുണ്ടായാൽ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. രണ്ടാമത്തെ കാര്യം, അവിടെയുള്ള അവരുടെ കയ്യിലുള്ള ഒരു സൈനികരും ആയുധങ്ങളുമൊക്കെ എത്രത്തോളം ഉണ്ട് എന്നുള്ളതും അതിലൊക്കെയുള്ള മുൻതൂക്കം ആർക്കാണ് എന്നുള്ളത് കൂടിയാണ് നമ്മുടെ വീഡിയോ ഇന്ന് വളരെ കൃത്യമായി ഫാക്സുകളുടെ അടിസ്ഥാനത്തിൽ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ തവണ ഇസ് കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ തന്നെ ഇറാൻ ഒരു വലിയ തോതിലുള്ള അറ്റാക്ക് ഇസ്രായേലിനെതിരെ നടത്തിയിരുന്നു. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷെ അതിലുണ്ടായിട്ടുള്ളതിനേക്കാൾ കൂടുതൽ നാശനഷ്ടങ്ങൾ ഇത്തവണ ഇസ്രായേലിനുണ്ടായി എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് എന്നുള്ളതിൻ്റെ ഒരു നാല് റീസൺസ് ഉണ്ട്. ആ റീസൺസിലേക്ക് വരുന്നതിന് മുൻപ്, കാരണം ഇത് ഈ അയൺ ഡോം എന്ന് പറയുന്നത് വളരെയധികം പ്രശംസിക്കപ്പെട്ടിരുന്നു ഇസ്രായേലിൻ്റെ. പക്ഷേ അത്ത അത്തരത്തിലുള്ളൊരു പ്രശംസ ഇത്തവണത്തെ ആക്രമണത്തിൽ കിട്ടിയില്ല. കാരണം അയൺ ഡോമിന് അത്രത്തോളമൊന്നും പെർഫോം ചെയ്യാൻ കഴിഞ്ഞില്ല. അവരുടെ മറ്റു പല സംവിധാനങ്ങളുമാണ് പെർഫോം ചെയ്തത്. എങ്കിലും വലിയ നാശനഷ്ടം ഇസ്രായേലിനുണ്ടായില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലുള്ളതിനേക്കാൾ വലിയ തോതിലുള്ള ഒരു ഫിസിക്കൽ ഡാമേജ് ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. അത് ചിത്രങ്ങളൊന്നും കള്ളം പറയില്ല, മീഡിയ വീഡിയോകൾക്കും കള്ളം പറയാൻ കഴിയില്ല. അതെല്ലാം നമ്മൾ പരിശോധിച്ചതാണ്. അപ്പോൾ അതിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് ഈ ഈ അയൺ ഡോമും അതുപോലെ തന്നെ എയർ ഡിഫൻസ് എങ്ങനെയാണ് israel ചെയ്യുന്നത് എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കാം. അത് പരിശോധിച്ചതിന് ശേഷം ഇത് പറഞ്ഞാലേ നിങ്ങൾക്ക് കൃത്യമായി കാര്യം മനസ്സിലാവുള്ളൂ. ആദ്യത്തേതെന്ന് പറയുന്നത് എയർ ഡിഫൻസിൽ ആദ്യത്തെ ലെയർ എന്ന് പറയുന്നത് ഒരു മൂന്ന് ലെയറുള്ള സംവിധാനമാണ്. അതിൽ ആദ്യത്തെ ലെയർ എന്ന് പറയുന്നത് അയൺ ഡോം തന്നെയാണ്. അയൺ ഡോമുകൾക്ക് ഒരു ചെറിയ തോതിലുള്ള പ്രൊജക്ടൈൽസിനെയും അതുപോലെ തന്നെ റോക്കറ്റ്സിനെയും എല്ലാം തന്നെ വെടിവെച്ചിടാൻ കഴിയുന്ന ഒരു സംവിധാനമാണത്. അതിനെല്ലാം നിർവീര്യമാക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ്. പക്ഷേ അതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് ഒരു നാല് കിലോമീറ്റർ മുതൽ എഴുപത് കിലോമീറ്റർ വരെ മാത്രമേ ഉള്ളൂ ഈ അയൺ ഡോമിൻ്റെ സംവിധാനം. പക്ഷേ ഏപ്രിൽ ഉണ്ടായിട്ടുള്ള ഇസ്രായേലിനെതിരെയുള്ള ആക്രമണത്തിൽ വലിയ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് അയൺ ഡോമിനാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഡേവിഡ് സ്ലിംഗ് എന്ന് പറയുന്ന അടുത്തൊരു സംവിധാനമാണ്. ആ സംവിധാനത്തിൽ ലോങ് റേഞ്ച് ആയിട്ടുള്ള റോക്കറ്റുകളൊക്കെ തന്നെ അവർക്ക്, ക്രൂയിസ് മിസൈലുകളൊക്കെ തന്നെ അവർക്ക് നിർവീര്യമാക്കാൻ കഴിയുന്ന സംവിധാനമാണ്. ആ ഡേവിഡ് സ്ലിംഗിൻ്റെ റേഞ്ച് പക്ഷേ എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു മുന്നൂറ് കിലോമീറ്റർ മാത്രമാണുള്ളത്, മുന്നൂറ് കിലോമീറ്റർ. മൂന്നാമത്തേതെന്ന് പറയുന്നത് രണ്ട് ലൈനുകളുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ആരോ സിസ്റ്റമാണ്. ആരോ സിസ്റ്റത്തിൽ ഫസ്റ്റ് ഫേസും രണ്ടാമത്തെ ഫേസും ഉണ്ട്. ഈ ആരോ സിസ്റ്റം തന്നെ നോക്കുന്നത് മീഡിയം ആൻഡ് ലോങ് റേഞ്ച് ആയിട്ടുള്ള ബാലിസ്റ്റിക് മിസൈലുകളെയാണ്. ആ ബാലിസ്റ്റിക് മിസൈലുകളെല്ലാം തന്നെ രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ വരെയുള്ള റേഞ്ചുകളിൽ ഇവർക്കത് ഇൻ്റർസെപ്റ്റ് ചെയ്യാനും അതുപോലെ അത് നിർവീര്യമാക്കാനും കഴിയുന്ന സംവിധാനമാണിത്. ഇനി നമുക്ക് ഈ സംവിധാനത്തെ കുറച്ചെങ്കിലും മറികടക്കാൻ ഇത്തവണ Iran കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിൻ്റെ കാരണങ്ങളിലേക്ക് വരാം. അതിൻ്റെ ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നടത്തിയതിനേക്കാൾ ഏതാണ്ട് ഒരു ഇരട്ടിയോളം വരുന്ന ആയുധങ്ങളാണ് വർഷിച്ചത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ആയുധങ്ങൾ വർഷിക്കുമ്പോൾ, കൂടുതൽ റോക്കറ്റുകൾ അയക്കുമ്പോൾ, കൂടുതൽ മിസൈൽസ് അയക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ഹിറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ള സിമ്പിൾ റീസണാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേതെന്ന് പറയുന്നത് അവരുടെ നടത്തിയിട്ടുള്ള കഴിഞ്ഞ തവണ നടത്തിയത് കൂടുതലായിട്ടും ഡ്രോണുകളും അതുപോലെ റോക്കറ്റ്സുമൊക്കെയാണ് കൂടുതലായിട്ട് വിക്ഷേപിച്ചതെങ്കിൽ ഇത്തവണ iran ചെയ്തത് ഈ അയൺ ഡോമിനെയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി ചെയ്തത് ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി വരുന്ന ബാലിസ്റ്റിക് മിസൈലിൽ ഉപയോഗിച്ചാണ് അവർ ആക്രമണം നടത്തിയത്. ഈ ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയുന്നത് ഒരു ലീത്തൽ വെപ്പണാണ്. അത് എന്തുകൊണ്ടാണ് പ്രധാനപ്പെട്ടത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, സാധാരണ ഇപ്പോൾ ഡ്രോണുകളൊക്കെ തന്നെ യാത്ര ചെയ്യാനെടുക്കുന്ന സമയമെന്ന് പറയുന്നത് ഏതാണ്ട് പ ഒമ്പത് മണിക്കൂറാണ്, അതായത് ഇസ്രായേലിലേക്ക് വരാൻ. അപ്പോൾ അത് കുറേ കൂടി എളുപ്പത്തിൽ ഇൻ്റർസെപ്റ്റ് ചെയ്യാനും അതിനെ നിർവീര്യമാക്കാനും ഒക്കെ ഇസ്രായേലിൻ്റെ സംവിധാനങ്ങൾക്ക് കഴിയുമെങ്കിൽ ബാലിസ്റ്റിക് മിസൈൽ അങ്ങനെയല്ല. കാരണം ബാലിസ്റ്റിക് മിസൈലിന് രണ്ട് തരത്തിലുള്ള ബാലിസ്റ്റിക് മിസൈലുകളാണ് അവർ ഇത്തവണ ഉപയോഗിച്ചത്. ഒന്ന് ഷഹാബ് ത്രീ എന്ന് പറയുന്നൊരു ബാലിസ്റ്റിക് മിസൈലും രണ്ടാമത്തേത് ഹൈപ്പർസോണിക് ഫത്തേ വൺ എന്ന് പറയുന്ന ബാലിസ്റ്റിക് മിസൈലുമാണ്.
ഈ ഹൈപ്പർസോണിക് ഫത്തേ വൺ എന്ന് പറയുന്ന ബാലിസ്റ്റിക് മിസൈലിൻ്റെ പ്രത്യേകത അത് പ്രകാശവേഗത്തേക്കാൾ അഞ്ചിരട്ടി വേഗമേറിയതാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സൗണ്ട് സഞ്ചരിക്കുന്നതിനേക്കാളും സൗണ്ട് പ്രകാശവേഗ സൗണ്ട് സഞ്ചരിക്കുന്നതിനേക്കാൾ പ്രകാശവേഗത്തേക്കാളല്ല സൗണ്ട് സഞ്ചരിക്കുന്നതിനേക്കാൾ അഞ്ചിരട്ടി വേഗത്തിലാണ്. എന്ന് പറഞ്ഞാൽ ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ പെർ അവറാണ് അതിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബാലിസ്റ്റിക് മിസൈലുകൾ വഹിക്കുന്ന ഉപകരണങ്ങൾ നേരെ ഗുരുത്വാകർഷണം കഴിഞ്ഞ് മുകളിലേക്ക് പോവുകയും ആ മുകളിലേക്ക് പോയതിൽ നിന്നും ഈ ബാലിസ്റ്റിക് മിസൈലുകൾ വേർപെട്ടുകൊണ്ട് അത് ഏതാണ്ട് ഒരു പന്ത്രണ്ട് മിനിറ്റിനകം തന്നെ ഇസ്രായേലിലേക്ക് വന്ന് വീഴുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ കുറഞ്ഞ സമയമെടുക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇൻ്റർസെപ്ഷൻ അത്രത്തോളം എളുപ്പത്തിൽ പോസിബിൾ അല്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്തവണ കുറേ കൂടി വലിയ ഡാമേജുകൾ ഈ പറയുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ വന്ന് വീണ് കൃത്യമായിട്ട് ഇസ്രായേലിന് പറ്റിയത്. അത് ഫിസിക്കൽ ഡാമേജ് പഴയതിനേക്കാൾ കൂടാനുണ്ടായ കാരണം അതാണ്. ഇനി അടുത്തതെന്ന് പറയുന്നത് നേരത്തെ കഴിഞ്ഞ തവണത്തെ ഇതിൽ കഴിഞ്ഞ തവണ അറ്റാക്ക് ചെയ്യുന്നതിന് മുമ്പ് ഇറാൻ കൃത്യമായിട്ടുള്ള വാർണിംഗ് തന്നിരുന്നു. പക്ഷേ ഇത്തവണ ഇറാൻ അത്തരത്തിലുള്ള ഒരു വാർണിംഗും കൊടുത്തില്ല. ഇതാണ് നാലാമത്തെ കാരണം. ഈ ഇതുകൊണ്ടാണ് വലിയ തോതിലുള്ളൊരു ഡാമേജ് ഉണ്ടായിട്ടുള്ളത്. കൂടാതെ ഇത് ഇക്കണോമിക്കലിയും ഇറാന് വളരെ എളുപ്പമുള്ള ഒരു ആക്രമണമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇസ്രായേലിൻ്റെ ഈ പറയുന്ന മിസൈലുകൾ എന്ന് പറയുന്നത് ആരോ സിസ്റ്റത്തിലൊക്കെ ഉപയോഗിക്കുന്ന മിസൈലുകൾ എന്ന് പറയുന്നത് അതിന് three point five million U S ഡോളറാണ് പെർ മിസൈലിന് വേണ്ടി വരിക, ത്രീ പോയിൻറ്റ് ഫൈവ് മില്യൺ. അതുപോലെ തന്നെ ഡേവിഡ് സ്ലിംഗിൽ ഉപയോഗിക്കുന്ന മിസൈലുകൾക്ക് വൺ മില്യൺ യു എസ് ഡോളറുകളാണ് വേണ്ടി വരിക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അതേസമയം ഇറാൻ്റെ ഈ പറയുന്ന മിസൈലുകൾക്കെല്ലാം തന്നെ വളരെ ചീപ്പായിട്ടുള്ള മിസൈലുകളാണ്. അതായത് ഹൺഡ്രഡ് തൗസൻഡ് ഡോളേഴ്സിൻ്റെ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം ഡോളറേ ഉള്ളൂ. നിങ്ങളൊന്ന് അറിയണം, മറ്റത് ഒരു ലക്ഷം ഡോളർ ഇറാന് വേണ്ടി ചെലവഴിക്കുമ്പോൾ അതേ സമയത്ത് അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനം ഡേവിഡ് സ്ലിങ്ങിൻ്റെ മിസൈൽസ് യൂസ് ചെയ്യുമ്പോൾ വൺ ബില്യൺ ആണ്, അതായത് പത്തിരട്ടിയാണ്. അതേസമയം തന്നെ ആരോ സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ ചിലവെന്ന് പറയുന്നത് മുപ്പത്തഞ്ചിരട്ടിയാണ്, ത്രീ പോയിൻറ്റ് ഫൈവ് മില്യൺ ആണ് എന്നുള്ളത് നിങ്ങളറിയണം. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വലിയ ഡാമേജ് ഇറാന് ഇസ്രായേലിന് സംഭവിച്ചത്. ഇനി നമുക്ക് അടുത്തത് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ഒരു സൈനികരുടെ അളവിൻ്റെ കാര്യത്തിൽ അവരുടെ കയ്യിലുള്ള പടക്കോപ്പുകളുടെ കാര്യത്തിൽ എത്രത്തോളം വ്യത്യാസമുണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കാം. ഇതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യങ്ങളിലേക്ക്, വസ്തുതകളിലേക്ക് നമുക്ക് വരാം. അതിലൊന്നാമത്തേത് ഇറാൻ്റെ ജനസംഖ്യ എന്ന് പറയുന്നത് നയൻറ്റി ടു മില്യൺ ആണ് എന്ന് പറഞ്ഞാൽ ഒമ്പത് പോയിൻറ്റ് രണ്ട് കോടിയാണ്. അത് ഇന്ന് രാത്രി ഇല്ലാതാകുമെന്നൊക്കെ പറയുന്നത് ഭയങ്കര അതിശയോക്തിയാണ് എന്നുള്ളത് കേൾക്കുന്ന ആളുകളൊക്കെ മനസ്സിലാക്കണം. അതേസമയം ഇസ്രായേലിൻ്റെ ജനസംഖ്യ എന്ന് പറയുന്നത് നയൻ പോയിൻറ്റ് ഫോർ മില്യൺ ആണ് എന്ന് പറഞ്ഞാൽ വെറും തൊണ്ണൂറ്റി നാല് ലക്ഷം ആളുകളെ ഇസ്രായേലിലുള്ളൂ എന്ന് നിങ്ങൾ അറിയണം. അതേസമയം ഒമ്പത് പോയിൻറ്റ് രണ്ട് കോടി ആളുകളാണ് ഇറാനിലുള്ളത്.
ഇറാനിലെ ട്രൂപ്പും സ്വാഭാവികമായിട്ടും കൂടുതലായിരിക്കുമെന്ന് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അറിയാം സൈനികരുടെ നമ്പർ. ആ സൈനികരുടെ നമ്പർ എന്ന് പറയുന്നത് അവരുടെ ആക്റ്റീവായിട്ടുള്ള ഡ്യൂട്ടി പേഴ്സണൽ സൈന്യത്തിലുള്ള ആളുകളുടെ നമ്പർ എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി പതിനായിരമാണ് ഡ്യൂട്ടിയിലുള്ളത്. റിസർവായിട്ടുള്ളത് മൂന്ന് ലക്ഷത്തി അൻപതിനായിരമാണ്. അതേസമയം തന്നെ അവരുടെ ഒരു പാരാമിലിറ്ററി ഫോഴ്സുകളിലുള്ളത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം പേരാണ്. എന്ന് പറഞ്ഞാൽ ടോട്ടൽ വന്നാൽ പതിനൊന്ന് ലക്ഷത്തി എൺപതിനായിരത്തോളം പേരാണ്. അതേസമയം ഇസ്രായേലിൻ്റെ സൈന്യം എന്ന് പറയുന്നത് ആക്റ്റീവായിട്ട് ഡ്യൂട്ടിയിലുള്ളവർ ഒരു ലക്ഷത്തി എഴുപതിനായിരമാണ്. അവരുടെ റിസർവായിട്ടുള്ളത് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം പേരാണ്. പാരാമിലിറ്ററി ഫോഴ്സുകളിലുള്ളത് മുപ്പത്തയ്യായിരം പേരാണ്. എന്ന് പറഞ്ഞാൽ കേവലം ആറ് ലക്ഷത്തി എഴുപതിനായിരം മാത്രമേ ഉള്ളൂ. ഇത് പറയുമ്പോൾ ഇറാൻ്റെ മിലിറ്ററിയുടെ ഒരു ഹാഫ് മാത്രമേ ഇസ്രായേലിലെ മിലിറ്ററി ഉള്ളൂ എന്ന് കാണാം. പക്ഷേ ഇത് പറയുമ്പോൾ ഒരു കാര്യം പറയാതെ വിട്ടുപോകരുത്. കാരണം ലോകരാജ്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കുന്നത് ഈ മിലിറ്ററി പേഴ്സണൽസിൻ്റെ, അതായത് ആളുകളുടെ സംഖ്യ കുറക്കാനാണ് ഇപ്പോൾ ശ്രദ്ധിക്കുന്നത്. ഇന്ത്യ പോലും അങ്ങനെ കുറക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ അഗ്നിവീർ പോലെയുള്ള പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവന്ന് ആ മിലിറ്ററി പേഴ്സണൽസിന് അവർക്ക് കൊടുക്കുന്ന സാലറിയും അതുപോലെ തന്നെ ചെലവുകളും എല്ലാം കുറച്ചുകൊണ്ട് കൂടുതലായി ടെക്നോളജികളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് പുതിയ ലോകരാജ്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നത്. അതാണ് പുതിയ യുദ്ധത്തിനൊക്കെ നേട്ടമുണ്ടാക്കാൻ പോകുന്ന കാര്യം തന്നെ. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കരയുദ്ധമൊന്നും ഇസ്രായേലും ഇറാനും തമ്മിൽ പോസിബിൾ അല്ലാത്ത സ്ഥിതിക്ക് ഇത്തരത്തിൽ വലിയ സൈന്യമുള്ളത് അഡ്വാൻറ്റേജ് ആകണം എന്നില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം. പിന്നെ ഈ രണ്ട് രാജ്യങ്ങളിലും തന്നെ ഇത് മിലിറ്ററി എന്ന് പറയുന്നത് ഒരു മാൻഡേറ്ററി മിലിറ്ററി സർവീസസ് ഉള്ള രാജ്യങ്ങളാണ്. എന്ന് പറഞ്ഞാൽ നിർബന്ധമായും നിങ്ങൾ സൈനിക സേവനം ചെയ്തേ മതിയാവും. ഇറാനിലൊരു രണ്ടര മൂന്ന് കൊല്ലം തന്നെയാണ്, ഇസ്രായേലിലും ഏതാണ്ട് അതിനോടടുത്ത് തന്നെയാണ്. പക്ഷേ ഇസ്രായേലിൽ അത് എല്ലാവർക്കും തന്നെ ബാധകമാകുമ്പോൾ ഇറാനിൽ അത് ആണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന വ്യത്യാസമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി നമുക്ക് അടുത്തത് ഈ പറയുന്ന യുദ്ധത്തിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെയും ടാങ്കുകളുടെയും അതുപോലെ ഉപകരണങ്ങളുടെയും ഒക്കെ കാര്യത്തിലേക്ക് വരാം. ടാങ്കുകളുള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ടാങ്കുകളാണ് ഇസ്രായേൽ ഇറാനുള്ളതെങ്കിൽ അതേസമയം ആയിരത്തി മുന്നൂറ്റി എഴുപത് ടാങ്കുകളാണ് ഇസ്രായേലിനുള്ളത്. അതുപോലെ ആംഡ് വെഹിക്കിൾസ്, ആർമേഡ് വെഹിക്കിൾസ് എന്ന് പറയുന്നത് അറുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ആറ് എണ്ണമാണ് ഇറാനുള്ളതെങ്കിൽ നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി ഏഴ് മാത്രമേ ഈ പറയുന്ന ഇസ്രായേലിനുള്ളൂ. ഇതുപോലെ തന്നെ ഒരു സെൽഫായിട്ടുള്ള ആർട്ടിലറി വെഹിക്കിളിൻ്റെ കാര്യത്തിലും അഞ്ഞൂറ്റി എൺപത് എണ്ണമാണ് ഇറാ ഇറാനുള്ളതെങ്കിൽ കേവലം അറുന്നൂറ്റി അൻപത് എണ്ണം, കുറച്ച് കൂടുതൽ മാത്രമേ ഇസ്രായേലിനുള്ളൂ. ഇതൊക്കെയാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇത് തന്നെ നേവിയുടെ കാര്യത്തിലേക്ക് വന്നാലും വലിയ തോതിലുള്ള അഡ്വാൻറ്റേജ് ഇറാനുണ്ട്. അവിടെ ഇപ്പോൾ സബ്മറൈൻ്റെ കാര്യത്തിൽ ഒരു ഉദാഹരണം മാത്രമേ പറയുന്നുള്ളൂ. സബ്മറൈൻ്റെ കാര്യത്തിൽ അഞ്ചെണ്ണമാണ് ഇറാൻ ഇസ്രായേലിനുള്ളതെങ്കിൽ അതേതാണ്ട് പത്തൊൻപതെണ്ണമാണ് ഇറാനുള്ളത് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. പക്ഷേ ഈ മേഖലകളിലെല്ലാം തന്നെ israel പുറകിലാണെങ്കിലും ഇസ്രായേലിന് നേരത്തെ പറഞ്ഞ പോലെ ഭൂമിശാസ്ത്രപരമായി ആക്രമിക്കണമെങ്കിൽ ഇറാന് വേണ്ട ഏറ്റവും വലിയ ഫോഴ്സ് എന്ന് പറയുന്നത് എയർഫോഴ്സ് ആണ്. ആ എയർഫോഴ്സിൻ്റെ കാര്യത്തിൽ നമുക്ക് ആരാണ് മുന്നിൽ നോക്കാം. എയർഫോഴ്സിൻ്റെ കാര്യത്തിൽ ഫൈറ്റർ ജെറ്റുകളുടെ കാര്യത്തിൽ നൂറ്റി എൺപത്തി ആറെണ്ണം ഇറാനുള്ളപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നെണ്ണം ഇസ്രായേലിനുണ്ട്. അതേസമയം ഡെഡിക്കേറ്റഡ് എയർക്രാഫ്റ്റുകളുടെ കാര്യത്തിൽ ഇരുപത്തിമൂന്നെണ്ണം ഇറാനുള്ളപ്പോൾ ഇരുപത്തി മുപ്പത്തൊമ്പതെണ്ണം ഇസ്രായേലിനുണ്ട് എന്നുള്ളത് നിങ്ങൾ കാണണം. അതുപോലെ തന്നെ അറ്റാക്ക് ചെയ്യുന്ന ഹെലികോപ്റ്ററുകളുടെ കാര്യത്തിൽ തന്നെ പതിമൂന്നെണ്ണം ഉള്ളപ്പോൾ നാൽപ്പത്തി എട്ടെണ്ണത്തോളം ഇസ്രായേലിനുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒന്ന്, ഇതെല്ലാം തന്നെ കൂടുതൽ ഇസ്രായേലിനാണെന്ന് മാത്രമല്ല, ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇറാൻ്റെ കയ്യിലുള്ള ഉപകരണങ്ങളൊക്കെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ എഴുപതുകളിൽ അവർ വാങ്ങിച്ചിട്ടുള്ളതാണ്. ഉദാഹരണത്തിന് എഫ് ഫോർ പോലെയുള്ള ചില ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ഫൈറ്റർ ജെറ്റുകളൊക്കെയാണ് അവരുടെ കയ്യിലുള്ളതെങ്കിൽ ഈ state of the art facilities ഉള്ള ഏറ്റവും പുതിയ ടെക്നോളജികളുള്ള ആയുധങ്ങളാണ് ഇസ്രായേലിൻ്റെ കയ്യിലുള്ളത്. അത് എഫ് ഫിഫ്റ്റീനും എഫ് സിക്സ്റ്റീനും എഫ് തേർട്ടി ഫൈവ് പോലെയുള്ള ഏറ്റവും ആധുനികമായിട്ടുള്ള യുദ്ധ ഫൈറ്റർ ജെറ്റുകളും മിസൈൽസും ഒക്കെ തന്നെയാണ് നമ്മുടെ ഇസ്രായേലിൻ്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് കാര്യശേഷിയിൽ തന്നെ വലിയ വ്യത്യാസമുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കാണാം. ഇനി ഏറ്റവും അതുകൊണ്ട് തന്നെ ഇറാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഇറാൻ്റെ മിസൈലുകളെയും ഡ്രോണുകളെയുമാണ്. നമ്മുടെ പലപ്പോഴും ഫൈറ്റർ ജെറ്റുകൾ അവർ അത്രത്തോളം തന്നെ യുദ്ധങ്ങളിലൊന്നും തന്നെ അവർ റിലേ ചെയ്യുന്നില്ല എന്ന് ചുരുക്കം. അപ്പോൾ അതുണ്ടാക്കാവുന്ന കുഴപ്പം എന്താണ് എന്നുള്ളതും നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ഇനി ഇതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യം അവരുടെ ഇക്കോണമിയാണ്. എന്ന് പറഞ്ഞാൽ വെസ്റ്റ് ഏഷ്യയിലെ ഏറ്റവും വലിയ ഒരു ഇക്കോണമിയും വലിയ സമ്പന്നമായിട്ടുള്ള രാജ്യവുമാണ് israel എന്നുള്ളത് നമുക്കറിയാം. ഇസ്രായേലിലെ ജനസംഖ്യ ഇറാനിലുള്ളതിനേക്കാൾ ഏതാണ്ട് പത്തിലൊന്ന് മാത്രമേ ഉള്ളൂ എന്ന് നമുക്കറിയാം. പക്ഷേ ഇറാൻ്റെ ജി ഡി പി എന്ന് പറയുന്നത് വളരെ വളരെ കുറവാണ്. അതായത് ഇക്കണോമിക്കലി അവർ വളരെ കുറവാണ്. അത് തന്നെ ആ ജി ഡി പി ഉള്ളത് തന്നെ ഓയിൽ എക്സ്പോർട്ടിൻ്റെയും വെപ്പൺ എക്സ്പോർട്ടിൻ്റെയും ഈ ഡ്രോണുകളൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതുകൊണ്ട് israel ഈ പറയുന്ന ഡ്രോണുകൾ എക്സ്പോർട്ട് ചെയ്യുന്ന ഡ്രോണുകൾ നിർമ്മിക്കുന്ന ഫാക്ടറികളും അതുപോലെ തന്നെ ഓയിൽ നിർമ്മിക്കുന്ന ഓയിൽ എന്ന് കയറ്റുമതി ചെയ്യാൻ ഉപയോഗിക്കുന്ന റിഫൈനറികളുമെല്ലാം തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് ആക്രമണം നടത്തിയാൽ അത് ഇറാൻ എങ്ങനെയായിരിക്കും ബാധിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ആലോചിക്കാവുന്ന കാര്യമാണ്. ഇനി ഇതിനേക്കാളൊക്കെ ഉപരി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം. ആ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇസ്രായേലിനെ സഹായിക്കുന്നത് യു എസ് ആണ് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ യു എസ് കൈവിട്ട് ഏറ്റവും കൂടുതൽ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് israel എന്നുള്ളത് നമുക്കറിയാം. അതേസമയം ഇറാനെ സഹായിക്കാൻ പോകുന്നത് റഷ്യയും ചൈനയും ഒക്കെയാണ്. പക്ഷേ റഷ്യയും ചൈനയും ഒക്കെ യു എസ് സഹായിക്കുന്നത് പോലെ ഒരിക്കലും ഇറാനെ ഇസ്രാ ഇറാനെ സഹായിക്കാൻ സാധ്യതകളില്ല. അതുകൊണ്ട് ഇറാൻ്റെ നില വളരെ പരിതാപകരമാണ്. ഇനി ഇതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമുക്കറിയാം, ഇപ്പൊ ഹിസ്ബുള്ളയെയും അതുപോലെ തന്നെ ഹമാസിനെയും ഒക്കെ ആക്രമിക്കുമ്പോൾ ഇപ്പൊ ഹിസ്ബുള്ളയുടെ പേജർ ബോംബുകളൊക്കെ പൊട്ടിത്തെറിച്ചതിന് ശേഷം ജൂത ജനത എന്ന് പറയുന്ന israel ഇലെ ആ ജനതയ്ക്ക് തന്നെ, അല്ലെങ്കിൽ അല്ലാത്ത ആളുകളൊക്കെ തന്നെയുണ്ട്, പക്ഷെ അവിടെയുള്ള എല്ലാ ജനങ്ങളും തന്നെ വലിയ തോതിൽ ഒറ്റക്കെട്ടായി നിന്ന് ഈ ഫൈറ്റിന് അനുകൂലിക്കുന്നു എന്നുള്ളതാണ്. ചില പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും ഒക്കെ അവിടെ നടക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെ ഇപ്പോൾ നമുക്കറിയാം ഈ പറയുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വലിയ തോതിലുള്ള ഇമേജ് ഉയരുകയും അദ്ദേഹത്തിന് വലിയ പിന്തുണ നേടിക്കൊണ്ടിരിക്കുകയുമാണ് ചെയ്യുന്നതെങ്കിൽ ഇറാൻ്റെ കാര്യത്തിൽ പലപ്പോഴും അങ്ങനെയല്ല. നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പതിനാല് കൊല്ലം പുറത്തു നിന്നിട്ട് വന്നിട്ടുള്ള ayatholla ali khomeni, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണം അവിടെ ഉണ്ടാവുമ്പോൾ ആ ഭരണം പിടിച്ചെടുക്കുകയും ഷാ ഭരണകൂടത്തെ ഒഴിവാക്കുകയും ഒക്കെ ചെയ്തെങ്കിലും ഒരു രാഷ്ട്രത്തെ കെട്ടിപ്പടുക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അവിടെയുള്ള ജനങ്ങളെയൊക്കെ തന്നെ വലിയ ശത്രുക്കളാക്കുന്ന തരത്തിലുള്ള നടപടികളാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്കറിയാം. കഴിഞ്ഞ തവണ തന്നെ മഹ്സ ആമിനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഒരു ഹിജാബ് ഒന്ന് മാറിക്കിടന്നതുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള മതപോലീസ് കസ്റ്റഡിയിലെടുക്കുകയും കൊന്നുകളയുകയും ചെയ്തത് കൊണ്ടുണ്ടായിട്ടുള്ള പ്രക്ഷോഭം നമുക്കറിയാം. അത്തരത്തിൽ ആ ഭരണകൂടത്തിനെതിരെ തന്നെ വ്യാപകമായിട്ടുള്ള എതിർപ്പുകളുണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. ആ എതിർപ്പുകളുള്ളത് കൊണ്ട് തന്നെ മിലിറ്ററിക്കകത്തേക്ക് വരെ, അതിൻ്റെ ഏറ്റവും മുകളിലുള്ള ആളുകളിലേക്ക് വരെ ഈ പറയുന്ന ഇസ്രായേലിൻ്റെ ചാരന്മാരാക്കി മാറ്റാൻ അവിടെയുള്ള വലിയൊരു ജനവിഭാഗത്തെയും അതുപോലെ തന്നെ മിലിറ്ററി പേഴ്സൺസിനെയും അവരുടെ വലിയ തോതിലുള്ള ഭരണ സംവിധാനത്തിനകത്തുമൊക്കെ തന്നെ പടർന്നു കയറാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് വലിയ തോതിൽ ഉള്ള ചാരപ്രവർത്തനങ്ങളും അവിടെ നിന്ന് ശേഖരിക്കുന്ന ഇൻഫർമേഷൻസിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഏതൊരു യുദ്ധവും ജയിക്കാനുള്ള കഴിവ് കൂടി ഇസ്രായേലിനുണ്ട് എന്ന് മറക്കരുത്. സിക്സ് ഡേ വാറുകളും പല ചുറ്റുമുള്ള മുഴുവൻ രാജ്യങ്ങളോടുമൊക്കെ തന്നെ യുദ്ധം ചെയ്തിട്ടും israel ജയിച്ചത് ഇത്തരത്തിലുള്ള തന്ത്രപരമായിട്ടുള്ള വളരെ ബുദ്ധിപരമായിട്ടുള്ള ചില സ്ട്രാറ്റജികൾ കൊണ്ടാണ് എന്ന് മറന്നു പോകരുത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു എഡ്ജ് കൂടുതലുള്ളത് ഇസ്രായേലിന് തന്നെയാണ്. എത്ര നാൾ ഇറാൻ ഭരണകൂടത്തിന് അവിടെ ഇനി തുടർന്നു പോകാൻ കഴിയുമെന്ന് പോലും അറിയില്ല. കാരണം അതിൻ്റെ ഉള്ളിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുമൊക്കെ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് ഇറാൻ അപകടത്തിലാണ് എന്നുള്ളത് വസ്തുതാപരമായ കാര്യമാണ്.